Boche Gold and Diamonds. Buy now, pay later.
Koppam Perinthalmanna റോഡിൽ ബസ് സ്കൂട്ടറിലിടിച്ച അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് ജീവൻ തിരിച്ചു കിട്ടിയത് തലനാരിഴയ്ക്ക്. ബസ്സുകളുടെ അമിത വേഗതയ്ക്കെതിരെ സ്ഥലത്ത് നാട്ടുകാരും വ്യാപാരികളും പ്രതിഷേധിച്ചു. അമിത വേഗതയിൽ വന്ന ബസ് കണ്ട ഉടനെ യാത്രക്കാരൻ ഇരുചക്രവാഹനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. ബസ് ഇരുചക്രവാഹനത്തിലൂടെ കയറിയിറങ്ങി. റോഡിലേക്ക് വീണ സ്കൂട്ടർ യാത്രക്കാരനായ പ്രഭാപുരം സ്വദേശിക്ക് പരിക്കേറ്റു. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തായി. കൊപ്പം പെരിന്തൽമണ്ണ പാതയിൽ ടൗണിനോട് ചേർന്നുള്ള ഇറക്കത്തിൽ വാഹനങ്ങളുടെ അമിത വേഗത പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകാറുണ്ടെന്ന് വ്യാപാരികളും നാട്ടുകാരും പറഞ്ഞു. ബസ്സുകളുടെ അമിത വേഗത നിയന്ത്രിക്കണമെന്ന് വ്യാപാരി വ്യവസായി കൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് KT Shaji, പ്രവാസി കൂട്ടായ്മ പ്രതിനിധി ലിബിൻ, ഷാഹുൽ ഹമീദ് എന്നിവർ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.